Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വെറൈറ്റിയിൽ വരുന്ന sarees ആണ്. ഒന്ന് മൊഡാൽ സിൽക്കിൽ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലാവും. പ്യുവർ മൊഡാലിൽ തന്നെയാണ്. പിന്നെ ഒന്ന് വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ പ്യുവർ അജ്രക് dola silk sarees നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരുപാട് നാളായി നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിച്ച് നടന്നൊരു സാരിയാണ്. അപ്പം നമുക്ക് മൊഡാൽ ഫസ്റ്റ് കൊണ്ട് തുടങ്ങാം. നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനും ആണ് കേട്ടോ. ദാ ഈ ഒരു പെർട്ടിക്കുലർ പാറ്റേൺ നമ്മളുടെ കസ്റ്റമേഴ്സ് ഒരുപാട് നാളായി ചോദിക്കണം. അപ്പോൾ എനിക്കിതുവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നതും വളരെ കുറവാണ്. നമ്മളുടെ ഹാൻഡ് ബ്ലോക്കിൽ തന്നെ മൊഡാൽ വരുമ്പോഴത്തേക്കും 4000, 3990, 4000 പ്ലസ് ഒക്കെയാണ് വരാറുള്ളത്. പക്ഷേ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 3500 റുപ്പീസാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ ഓൾ ഇന്ത്യ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് പ്രൈസ് റേഞ്ച് കുറഞ്ഞതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൽ 100% നാച്ചുറൽ ഡൈ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, കുറച്ച് കെമിക്കൽ ഡൈ യൂസ് ചെയ്ത്. കെമിക്കൽ ഡൈ എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, നമ്മളുടെ ബാക്കിയുള്ള മാർക്കറ്റിലുള്ള സാരീസിൻ്റെയൊക്കെ ഡൈയിങ് ടെക്നിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. But still hand block printed ആണ് മെറ്റീരിയൽ. അതും പ്യോർ മൊഡാൽ സിൽക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആകെയുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഡൈയിങ് ചെയ്തിരിക്കുന്നതിൽ കംപ്ലീറ്റ്ലി നാച്ചുറൽ ഡൈ അല്ല, അതിൽ കുറച്ച് മിക്സിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ഡാർക്ക് മെറൂൺ ടോണാണ്. നമുക്കിത് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതാ അതിൻ്റെ കൂടെ ദാ ഇതുപോലെയാണ് നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സാരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഒറിജിനലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഡൈയിങ്ങിൽ മാത്രം ചെറിയൊരു വ്യത്യാസമുള്ളൂ. അപ്പം 3500 രൂപയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതൊരു ബെസ്റ്റ് ഡീലാണ്. But same price, same sari തന്നെ 3990 വരെ മാർക്കറ്റ് പ്രൈസ് ഉള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന പ്രൈസാണ് 3500 രൂപ. ഇനി അതിൻ്റെ കളർ ഡിഫറൻസ്, അത് വേറെ ഒരു pattern, same material, same description തന്നെ, ഫാബ്രിക് സെയിം തന്നെ, എല്ലാം സെയിം തന്നെ, പാറ്റേണിൽ മാത്രം ചെറിയൊരു വ്യത്യാസം. ദാ ഇതേപോലെ ഒരു ലൈൻസ് ലൈൻസ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കണേ. യൂഷ്വലി നമ്മുടെ നാച്ചുറൽ ഡൈയിൽ ഇതേപോലത്തെ കളേഴ്സ് ഒന്നും കിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഡാർക്ക് മെറൂൺ, ഡാർക്ക് റെഡ് അല്ലെങ്കിൽ ഡാർക്ക് നേവി ബ്ലൂ ഒന്നും നമുക്ക് നാച്ചുറൽ ഡൈയിൽ കിട്ടില്ല. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കെമിക്കൽ ഡൈയും കൂടി വന്നാലേ നമുക്ക് ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ സാരികളിൽ കിട്ടുള്ളൂ മൊഡാലിൽ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വന്നത്. ഒരുപാട് ആൾക്കാർ ഇതൊക്കെ പറയാതെ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് അതിൻ്റെ ഒറിജിനൽ ഫീച്ചേഴ്സ് പറഞ്ഞിട്ട് മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ. നമ്മളുടെ റെഗുലർ വ്യൂവേഴ്സിന് എല്ലാവർക്കും ആ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതും ഒറിജിനൽ പ്രോഡക്ട്സ് മാത്രമേ സെയിലും ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പ്യുവർലി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇന്നത്തെ വീഡിയോയിലെ മൊഡാലിന്റെ ലാസ്റ്റ് കളക്ഷൻ ആണ്. നമ്മളിപ്പോ കണ്ട മെറൂണിൽ കണ്ടത് തന്നെ ദാ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്.
ഇതുപോലെയാണ് പല്ലു പോർഷൻ തന്നെ. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു ഡിസൈൻ ആണ്. പ്രിന്റഡ് ബ്ലൗസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റെഡ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാലും കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന്റെയൊക്കെ ഒറിജിനൽ കളേഴ്സ് കാണാൻ വേണ്ടി നമ്മൾ ഇത് ഔട്ട്ഡോറിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. നെക്സ്റ്റ് ഒരു dola silk സാരിയാണ്. ഇപ്പൊ മൊഡാലിൽ നമ്മളിപ്പോ 3 ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിരിക്കണേ. അടുത്തത് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കണേ ഒറിജിനൽ dola silk സാരിയാണ് കേട്ടോ. Original pure dola silk saree with original ajrakh and hand block print അതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല പ്രിറ്റി ആയിട്ടുള്ള സാരിയാണ്. നമ്മളുടെ ബദാം ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ ബോർഡേഴ്സ് ആണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇട്ടത് കണ്ടോ. നല്ല ഇത് ശരിക്കും ലൈറ്റിൽ വരുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. നല്ല ഷൈനിങ് ആണ് ഈ ഒരു ബോർഡർ ലൈറ്റ്സിൽ വരുമ്പോഴത്തേക്കും. നല്ല വീവിങ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ അജ്രക് പ്രിന്റ് വന്നിട്ട് പല്ലു ഡിസൈൻ ആണ് കേട്ടോ. ഹെവി ആൻഡ് റിച്ച് ആയിട്ടുള്ള പല്ലു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു black red and brick red maroonish കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. ബ്ലൗസും ഈക്വലി ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ. ഇതിന്റെ ബോർഡേഴ്സ് തന്നെ കണ്ടോ, ഈ ബോർഡർ വരുന്നുണ്ട്, പ്രിന്റഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഫുൾ ബോഡിയിൽ ഇതേപോലെ ബ്ലാക്ക് കളർ ബൂട്ടാസും ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 4399 ആണ്. 4399 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഒരു വെഡിങ്ങിനോ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇവന്റിന് നിങ്ങൾക്ക് ഒരു സ്റ്റാർ ആവണം, അല്ലെങ്കിൽ എല്ലാവരുടെ ഒരു അട്രാക്ഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെസ്റ്റ് ചോയ്സ് ആണ് ഈ ഒരു സാരി. മറ്റുള്ളവരുടെ അട്രാക്ഷൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഓഫ് കോഴ്സ് ഉടുക്കുന്നത്, നമ്മളുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് ഉടുക്കാനും കംഫർട്ടബിൾ ആണ്, നല്ല കൺവീനിയന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഞാൻ ഇതിനെക്കുറിച്ചൊരു ഡിസ്ക്രിപ്ഷൻ പറഞ്ഞോളൂ. പിന്നെ ഇത് കാണുമ്പോഴത്തേക്കും നമുക്കൊരു modal silk saree പോലെ തോന്നും. പക്ഷെ ഇതിന്റെ ഫാബ്രിക് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഡോള സിൽക്ക് മെറ്റീരിയലൊക്കെ നിങ്ങൾ ചിലപ്പോൾ സെമിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സെമി യൂസ് ചെയ്യുന്ന വെച്ചിട്ട് ഇത് എക്സ്പെക്ട് ചെയ്യരുത്. ഇത് കുറച്ചുകൂടി മെറ്റീരിയൽ കുറച്ച് ഡിഫറെന്റ് ആണ്. പക്ഷേ നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതും ഒരു dola silk saree തന്നെയാണ്. പക്ഷേ പ്ലെയിൻ ആണ്, അജ്രക് പ്രിന്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ sarees വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്രീ ബുക്കിംഗ് ബേസിസിൽ നമുക്കത് അവൈലബിൾ ആക്കി തരാൻ പറ്റും. ഇതിന്റെ വയലറ്റ് ഒക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനിതാ ഈ ഒരു സാരി നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള ട്രഡീഷണൽ പ്രിന്റ്സിലാണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അത് ഈ ഒരു പെർട്ടിക്കുലർ പ്രിന്റൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഒരു മെറൂണിഷ് ഷെയ്ഡാണ്, maroon red brick red mixed ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്. വിത്ത് അടിപൊളി ബോർഡേഴ്സ്. ബോർഡേഴ്സ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ സാരികളുടെ. ഇതാ പല്ലു പോർഷൻ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു ഏരിയ ആണ് കൊടുത്തിരിക്കണേ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ. ബ്ലൗസ് പീസും നല്ല രസമാണ് കാണാനായിട്ട്.
ഓക്കെ, പിന്നെ ഇതിന്റെ ക്ലോത്ത് ഇച്ചിരി ഒരു റോ ടൈപ്പ് ഓഫ് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സാരി ഡോള സിൽക്ക് സാരീസിൽ നമ്പർ 1 ഡിസൈൻ, ഹിറ്റ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ മൊഡാലും ഹിറ്റ് ഡിസൈൻ ആണ്. അപ്പോൾ ഡോള സിൽക്കിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ. വൈറ്റ് എന്ന് പറയുമ്പോൾ മറ്റേ പ്യോർ വൈറ്റ് അല്ല, സ്ലൈറ്റ്ലി ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ്. ഇതാ നിങ്ങളിത് ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്താൽ തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ആണ് വിറ്റ് പോകുന്നത്. അത്രയും അധികം ഡിമാൻഡ് ഉള്ള ഒരു സാരിയാണ് കേട്ടോ. അതാ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ എല്ലാം. 4399 ആണ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കുക, കളറിലോ മെറ്റീരിയലിലോ വാഷിംഗ് കെയറോ എന്തെങ്കിലും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ് ഇതാ. എഗെയിൻ നമ്മൾ ആദ്യം കണ്ട ബ്ലാക്കിന്റെ റെഡ് തന്നെ കേട്ടോ. ഇത് കുറച്ചൊരു റെഡിഷ് ടോൺ ആണ് കേട്ടോ. നമ്മൾക്ക് യൂഷ്വലി നമുക്കൊരു ബ്രിക്ക് റെഡ് ഒക്കെയാണ് വരാറുള്ളത്. ഇച്ചിരിയും കൂടി ഒരു റെഡിഷ് ടോൺ വന്നിട്ടുണ്ട് ഇത്തവണ സാരീസിൽ. ഇതാ ഇതുപോലെയാണ് വരുന്നത് സാരി, കണ്ടോ? അടിപൊളി ഡിസൈനാണ്. കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് വെയർ ചെയ്തിട്ട് പോവാം. ഭയങ്കര രസമാണ്, കംഫർട്ടബിൾ ആണ്. ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് ഒരു കല്യാണങ്ങൾക്കൊക്കെ പട്ടുസാരി കൊടുത്തിട്ട് പോകാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് ഈ ഒരു ഡോള സിൽക്ക് മോഡലൊക്കെ കല്യാണങ്ങൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ബോർഡേഴ്സ് കാണാത്തവർ ഒന്നുകൂടി കണ്ടോളൂ കേട്ടോ. ബോർഡേഴ്സ് നല്ല പ്രിട്ടിയാണ് കാണാനായിട്ട്, കണ്ടോ എത്ര രസമാണ് നോക്കി കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ ഈ ഡോള സാരീസിൻ്റെ പ്രൈസ് വരുന്നത് 4399 ആണ്. ഇതിന് മുന്നേ കാണിച്ച മൊഡാലിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 3500 ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ, ടേക്ക് കെയർ.